കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം. തിറവെള്ളാട്ട് ദിവസമായ ജനുവരി 3-ന് ശനിയാഴ്ച വൈകിട്ട് 8 മണിക്ക് വിഷ്ണുമായ സ്വാമിയുടെ പ്രൗഢഗംഭീരമായ പുറത്തേക്ക് എഴുന്നള്ളിപ്പിന് അകമ്പടിയായി 100-ൽ പരം വാദ്യകലാകാരന്മാരെ അണിനിരത്തി കാനാടിക്കാവിന്റെ തിരുമുറ്റത്ത് പഞ്ചാരിമേളത്തിന്റെ വിസ്മയ കാഴ്ചയൊരുക്കുവാൻ നമ്മുടെ പ്രിയ സിനിമാ താരം പത്മശ്രീ ജയറാം എത്തുന്നു. എഴുന്നള്ളിപ്പിന് അകമ്പടിയായി തിറയാട്ടവും മറ്റു ദൃശ്യവാദ്യ കലാരൂപങ്ങളും അരങ്ങേറുന്നു. ഈ ധന്യമായ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
എടത്തിരുത്തി വെസ്റ്റ് ഐനിച്ചോട് ഈസ്റ്റ് ടിപ്പു സുൽത്താൻ റോഡിലെ കുടിവെള്ള പൈപ്പ് പൊട്ടിയുണ്ടായ വലിയ കുഴിയിൽ വീണ് പ്രവാസിക്ക് പരിക്ക്. കയ്പമംഗലം കാക്കാത്തുരുത്തി സ്വദേശി ഇല്ലത്തുപറമ്പിൽ അൻസാറിനാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം രാത്രി 9 മണിയോടെയായിരുന്നു അപകടം. ഭാര്യയുമൊത്ത് മോട്ടോർ സൈക്കിളിൽ വരവെ ഈസ്റ്റ് ടിപ്പു സുൽത്താൻ റോഡിലെ കുടിവെള്ള ഗർത്തത്തിൽ വീണാണ് ഗുരുതര പരിക്കേറ്റത്. വാരിയെല്ലുകൾക്ക് ക്ഷതമേറ്റ അൻസാർ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തപ്പെട്ട വകുപ്പുകൾക്കെതിരെ കോടതിയെ സമീപിക്കുമെന്ന് അൻസാറിന്റെ കുടുംബം അറിയിച്ചു. പൈപ്പ് പൊട്ടിയുണ്ടാകുന്ന ഗർത്തം മൂലം ഈ റോഡിൽ അപകടം പതിവാണെന്ന് പ്രദേശവാസികളായ കൊല്ലാറ സന്തോഷ്, ശോഭി എന്നിവർ പറഞ്ഞു.
അപകടങ്ങളിപ്പോൾ ഇവിടെ ഒരു തുടർക്കഥയാണ്. ഇപ്പോൾ ഇത് ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ ഇപ്പോൾ ഇവിടുത്തെ ഈ കുഴി ഉണ്ടായിട്ട് ഫോം ചെയ്തിട്ട്. അതിലിപ്പോൾ ഞങ്ങളിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഞങ്ങൾ തന്നെ ബാക്ക്ഫിൽ ചെയ്ത് ഇടാറുണ്ട്. പക്ഷേ ഒരു കാര്യമില്ല, ഒരാഴ്ച കഴിയുമ്പോഴേക്കും വീണ്ടും അത് വെള്ളം വന്ന് വീണ്ടും നിറയും. ഇവർ റിപ്പയർ ചെയ്യും, പോകും. ഒരാഴ്ച കഴിയുമ്പോൾ തൊട്ടടുത്ത് തന്നെ പൊട്ടും. ഇപ്പോൾ കഴിഞ്ഞ ഒരു 150 മീറ്റർ അപ്പുറത്ത് കഴിഞ്ഞ മാസം രണ്ട് പെണ്ണുങ്ങൾ വീണിരുന്നു. ഭാഗ്യത്തിന് റോഡിലേക്ക് വീണില്ല, അവർ പുറത്തേക്കാണ് വീണത്. എന്നിട്ട് ഞങ്ങൾ ഓടിച്ചെന്ന് എടുത്തത്. അതുപോലെ കൊല്ലാർ സെൻറ്ററിൽ ഒരു 2 മാസം മുമ്പ് കൊല്ലാർ സെൻറ്ററിൽ തന്നെ ഒരു പയ്യൻ വീണിട്ട് ആ സ്കൂട്ടറൊക്കെ അവിടെ എടുത്തു വെച്ചിരുന്നു അവർ ആ പഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിൽ. ആ സമയത്ത് അവർ 2 ദിവസം കഴിഞ്ഞപ്പോൾ വന്നിട്ട് കുറച്ച് മെറ്റലൊക്കെ ഇട്ട് പോയി. അവിടെ കംപ്ലീറ്റ് ഒന്നും ചെയ്തില്ല. അത് ഇപ്പോഴും അതുപോലെ തന്നെ കിടക്കുന്നത്.
ഇതിൽ ഗ്രാമപഞ്ചായത്തുകൾ ജാഗ്രത പാലിക്കണം എന്നുള്ള വിഷയമാണ് ഞങ്ങൾക്ക് നാട്ടുകാരെന്നുള്ളതൊക്കെ ആവശ്യപ്പെടാനുള്ളത്. കാരണം വെച്ചാൽ ഇത് ഒരു ഈ എടത്തിരുത്തി പഞ്ചായത്തിന് മാത്രം പ്രശ്നമല്ല. ഇത് മതിലകം പഞ്ചായത്ത് വരെ നീണ്ടു കിടക്കുന്ന, ചേറ്റോ മുതൽ നീണ്ടു കിടക്കുന്ന, അതായത് ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത് മുതൽ നീണ്ടു കിടക്കുന്ന ഒരു റോഡാണത്. ഇവിടെ കഴിഞ്ഞ ദിവസം സംഭവിച്ചത് വലിയ അപകടമാണ്.
ജനങ്ങളുടെ ജീവൻ അപകടത്തിലാക്കുന്ന ജലവിഭവ വകുപ്പിന്റെ അനാസ്ഥയ്ക്കെതിരെ ഈസ്റ്റ് ടിപ്പു സുൽത്താൻ റോഡ് കടന്നുപോകുന്ന മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളും ജാഗ്രത പാലിക്കണമെന്നും പൈപ്പ് മാറ്റി സ്ഥാപിക്കുന്ന പ്രവൃത്തി ഉടനെ യാഥാർത്ഥ്യമാക്കി ജനങ്ങളുടെ ദുരിതമകറ്റണമെന്നും സൗദി ദമാം KMCC Thrissur ജില്ലാ ചെയർമാനും പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് മുൻ അംഗവുമായ PK Abdul റഹീം പറഞ്ഞു. ബഹ്റൈൻ KMCC സംസ്ഥാന സെക്രട്ടറി ഗഫൂർ കയ്പമംഗലം, അൻവർ ചെറുവട്ടം എന്നിവർ സ്ഥലം സന്ദർശിച്ചു.